കാറ്റു പറഞ്ഞത് കണ്ണിൽ പെടാത്തൊരു കാറ്റേ നിന്നെ കണ്ടുകിട്ടാൻ മാർഗം തൊട്ടടുത്തുണ്ടു ഞാൻ കുഞ്ഞേ നിന്നെ തൊട്ടു തലോടുന്നുമുണ്ടേ തൊട്ടിലാട്ടിയ കാലം തൊട്ടേ തൊട്ടറിഞ്ഞല്ലോ നീ എന്നെ വിശിത്തരുന്നില്ല ഇന്നും നിന്നെ വീട്ടിനകത്തും പുറത്തും ആലിൻ ഇലകളും മാവും മറ്റും ആടുമ്പോഴെന്നെ നീ കാണും പിപ്പിയുമോടക്കുഴലും മറ്റും പാടുമ്പോഴെന്നെ നീ കേൾക്കും ആടിത്തിരകൾക്കുമീതെ ഞാനൊന്നാടിക്കളിച്ചതിന് ശേഷം ൂടി നിന്നാവിലേക്കുപ്പായ് വന്നു കൂടുമ്പോഴെന്നെ രുചിക്കും സന്ധ്യയ്ക്കു പൂക്കുന്ന പൂവിൽ നിന്നും ഗന്ധമായി ഞാൻ നിന്നിലെത്തും കുഞ്ഞേ ശ്വാസമായെന്നും കൂടി കൊണ്ടു നടക്കും നീ എന്നെ കുഞ്ഞേ ശ്വാസമായെന്നും കൂടി കൊണ്ടു നടക്കും നീ എന്നെ